ഇരിട്ടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗൻവാടി കുടിവെള്ള പദ്ധതി ഉദ്ഘാടനവും മോട്ടോർ വിതരണവും നടത്തി.
നമുക്ക് പതിനാറോളം അംഗൻവാടികളിൽ കുഴൽക്കിണറും അതിൻ്റെ സംവിധാനങ്ങളുണ്ട്. അല്ലാത്ത കുറച്ച് കിണറുകളിൽ കിണർ മാത്രം ഉള്ളിടത്തും പൈപ്പിലെ പൈപ്പും ടാങ്കും എല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. നഗരസഭയിലെ മുപ്പത്തഞ്ച് അംഗൻവാടികൾക്കും ഏറ്റവും നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങൾ ചെയ്തു പോകണം. സ്കൂൾ നമ്മുടെ കുട്ടികളാണ് ലോകത്തിന് തന്നെ സമ്പത്തായിട്ടുള്ളവർ എന്ന് നമുക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ സി ഡി പി ഒ മിഞ്ഞാന്ന് നമ്മുടെ അംഗൻവാടി വെളിയമ്പ്ര ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നഗരസഭയിൽ മുപ്പത്തഞ്ച് അംഗൻവാടിയിൽ ഒരു അംഗൻവാടിക്ക് മാത്രമായിരുന്നു കെട്ടിടമില്ലാത്തത്. അത് വെളിയമ്പ്ര അംഗൻവാടിക്കായിരുന്നു. ആ കെട്ടിടമില്ലാത്ത അംഗൻവാടിയും കൂടി പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറയാനാട് അംഗൻവാടി അതേപോലെ കെട്ടിടമുണ്ട്, അത് പോയി പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പുതിയ ഇപ്പം നാളെ നമ്മൾ ഉദ്ഘാടനം ചെയ്യണം, മറ്റന്നാൾ പ്രവൃത്തി ഉദ്ഘാടനമാണ്. അത് പൊളിച്ച് നിൽക്കേണ്ടത് കൊണ്ടാണ് കുറച്ച് വൈകിയിട്ടുള്ളത്. അപ്പോൾ ആ അംഗൻവാടിയും കൂടിയായ നമ്മുടെ നഗരസഭയിലെ മുപ്പത്തഞ്ച് അംഗൻവാടിയും ഹൈടെക്കായി മാറുന്ന സ്ഥിതിയിലേക്ക് മാറ്റിയെടുക്കാൻ നഗരസഭക്ക് സാധിച്ചിട്ടുണ്ട്.
വട്ടക്കയം അംഗൻവാടിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിന് നഗരസഭ vice chairman P P Usman അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അംഗൻവാടി ടീച്ചർ റസിയ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
നിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലക്കുള്ളിലെ ചോര കണ്ണുയൽ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് മെച്ചിയ ചെലവുമാ തൈമിരിഞ്ഞു കേരി ദൂരത്തിൽ നിന്നു പടിഞ്ഞിയൽ കുഞ്ഞിളം പാവേ കഥ കേട്ടുമില്ലേ പിടിപൂത്തു മാവിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ്.
സഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സഗര മഗര ഗ സരെ സനി സനി സദ.